നമസ്തേ. നമ്മുടെ എല്ലാം ജീവിതത്തിൽ എന്നും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണും. അതിപ്പോൾ തൊഴിൽ മേഖലയിലാണെങ്കിലും വിദ്യാർത്ഥികൾക്കാണെങ്കിലും വീട്ടമ്മമാർക്കാണെങ്കിലും ഒന്നുമില്ലെങ്കിൽ ആരോഗ്യ പ്രശ്നമെങ്കിലും കാണും. ഇവയൊക്കെ തരണം ചെയ്യാനുള്ള വഴിയാണ് ഭഗവാൻ നമുക്ക് ഭഗവത്ഗീതയിലെ 15-ാം അധ്യായമായ പുരുഷോത്തമ യോഗയിലെ 5-ാം ശ്ലോകത്തിലൂടെ പറഞ്ഞു തരുന്നത്.
നിർമാനമോഹാ ജിതസംഗദോഷാഃ അധ്യാത്മനിത്യാ വിനിവൃത്തകാമാഃ ദ്വന്ദ്വൈർവിമുക്താ സുഖദുഃഖസഞ്ജ്ഞൈഃ ഗച്ഛന്ത്യമൂഢാഃ പദമവ്യയം തത്.
ഭഗവാൻ പറയുന്നത് വിനയം മഹത്തായ ഗുണമാണ്. നമുക്കെല്ലാം അറിയാം എന്ന ചിന്തയിലിരുന്നാൽ പുതിയ അറിവ് ഒന്നും നേടാൻ കഴിയില്ല. പലയിടങ്ങളിലും നാം വാദിക്കാറുണ്ട്, ഞാൻ പറഞ്ഞതാണ് ശരി. അഹങ്കാരം എല്ലായിടത്തും ഒരു പ്രശ്നമാകാറുണ്ട്. വിനയം സ്വീകരിക്കുമ്പോൾ ബന്ധങ്ങൾ സൗമ്യവും സമാധാനപരവുമാകും. അതുപോലെ തന്നെ പല പല ആസക്തികൾ കൊണ്ട് നമ്മൾ കുറേയധികം സാധനങ്ങൾ വാങ്ങിക്കൂട്ടാറുണ്ട്. എല്ലാം അധികമാകുമ്പോൾ മനഃശാന്തി നഷ്ടപ്പെടും. ആസക്തികൾ കുറച്ച് ആവശ്യങ്ങൾക്കു വേണ്ടി മാത്രം സമീപിക്കുമ്പോൾ മനഃശാന്തി ലഭിക്കും. നമ്മുടെ ദിനചര്യയിൽ 5-10 മിനിറ്റെങ്കിലും ധ്യാനത്തിനോ നാമജപത്തിനോ ആയി മാറ്റിവെച്ചാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നമുക്ക് സ്വന്തമായി കണ്ടെത്താൻ കഴിയും.
സുഖദുഃഖങ്ങൾ, ജയപരാജയങ്ങൾ, പ്രശംസകൾ, നിന്ദകൾ എല്ലാം മാറി മാറി വരും. ഇവയെല്ലാം ഒരേ മനസ്സോടെ സ്വീകരിച്ചാൽ ജീവിതം ഭാരമില്ലാതെ സമത്വത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും.
ഹരി ഓം.